നാട്ടിൽ പോകണിട്ട് അതിന്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത് ട്ടോ. ഞാനല്ല പോണത്, എന്റെ റൂമത്ത് ഒരുത്തനാണ് പോണത് ട്ടോ. ഞാൻ 1.5 കൊല്ലത്തിന്റെ ഉള്ളിൽ 2 പ്രാവശ്യം നാട്ടിൽ പോയി വന്ന് കള്ള ലീവ് എടുത്തിട്ട് ഇനി പോയി കഴിഞ്ഞാൽ വാപ്പി മിയാണ്ട് കയറ്റൂല. ഇപ്പം തന്നെ പോയാൽ റൂമത്തെ എല്ലാവരോടും യാത്ര പറച്ചിലൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകണിട്ടോ. എയർപോർട്ടിലെത്തിയപ്പോൾ നമ്മളെ ബോസും ഫാമിലിയും പോകുന്നുണ്ട്. കുടിയിരിക്കലാണ് ഹൗസ് വാമിങ്. എനിക്കും പോകണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇനി കള്ള ലീവ് എടുത്ത് പോയി കഴിഞ്ഞാൽ കൈക്ക് പൈസ ഉണ്ടാവില്ല ഞാൻ നാട്ടിൽ പോകണ നേരത്ത്. അതുകൊണ്ട് അവർ നേരെ നാട്ടിൽ കണ്ട് പോയി സലാം പറഞ്ഞു. അതേ ടൈമിൽ എന്റെ ചങ്ങായി നാട്ടിൽ നിന്ന് എന്ത് ചെയ്ത് വരുന്നുണ്ട്. സന്തോഷമുണ്ട് എനിക്ക്, പക്ഷെ അവനക്ക് നല്ല സങ്കടമുണ്ട്. കല്യാണം കഴിഞ്ഞൊക്കെ വരികയല്ലേ, അതിന്റെ ടെൻഷൻ ഉണ്ടാവും. എനിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ. ഷോപ്പിക്ക് പുതിയതായിട്ട് ഒരുത്തൻ വന്നിട്ട് എന്റെ പേര് കുഞ്ഞു പറയും. അവര് നാട്ടിലേക്ക് പോയ സങ്കടത്തിൽ നമ്മൾ നല്ല ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുകയാണ്.
കുറേ കാലത്തിന് ശേഷമാണ് അടുക്കള കയറി
ചിക്കൻ ബിരിയാണി ഉണ്ടാക്കണ കേട്ടാ. വേറെ ഒരുത്തണ്ടായിന്ന്, അവനക്ക് ഉറക്കേന്ന് മെയിന്. പക്ഷെ കുഞ്ഞുവിന് അങ്ങനെയല്ല, വൈബ് കഴിഞ്ഞിട്ടുള്ള വേറെ എന്തും. കടയത്തെ കാക്ക വന്നിട്ട് നല്ല ദമ്മൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ദമ്മാണ്ട് പൊടിച്ച് ഒരു രക്ഷയാക്കി കിട്ടില്ലാൻ ടേസ്റ്റ് ഇട്ടാ പറയാൻ വാക്കുകൾ. ഇനി മുതൽ മന്തി, നെയ്ച്ചോറ് എല്ലാ ഐറ്റങ്ങളും ഉണ്ടാവും. പണ്ടാരി മാറിയിരിക്കണ്.